അക്കൗണ്ടിംഗ് ആൻഡ് ഇ ഫയലിംഗ് പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താഴെചിന GMLP സ്കൂളിന് TSA sports kit കൈമാറി. കായികരംഗത്ത് തിളക്കമാർന്ന പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്ന തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി തിരൂരങ്ങാടിയിലെ സ്കൂളുകൾക്ക് നൽകുന്ന സ്പോർട്സ് കിറ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം 100-ാം വാർഷികം ആഘോഷിക്കുന്ന താഴെചിന GMLP സ്കൂളിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും അടങ്ങുന്ന സ്പോർട്സ് കിറ്റ് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. KPA Majeed MLA, നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി, വിദ്യാഭ്യാസ sports standing committee chairman EP ബാവ, ആരോഗ്യക്ഷേമകാര്യ standing committee chairman CP Ismail, മുൻ വൈസ് ചെയർപേഴ്സൺ സുഹറാബി എന്നിവരുടെ സാന്നിധ്യത്തിൽ TSA president Arimbra Zubair, CH Khalid, ഭാരവാഹികളായ റസാഖ് പാലക്കൽ, ഷിഹാബ് MN, VK Shamsuddin എന്നിവർ കൈമാറി. ഹെഡ് മിസ്ട്രസ് പത്മജ, PTA president Ashraf Thanikkal, ഭാരവാഹികളായ മണക്കടവൻ അയൂബ് ഹാജി, അൻവർ മേലെ വീട്ടിൽ, സുബൈർ മേലെ വീട്ടിൽ എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ അനസ് മേലെ വീട്ടിൽ, കുറ്റിയിൽ അബ്ദുൾ ജലീൽ, ഹാരിസ് വലിയാട്ട്, റഫീഖ് കൂളത്ത്, ഇർഷാദ് കൂളത്ത് എന്നിവർ പങ്കെടുത്തു. കായികരംഗത്തെ TSAയുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണെന്ന് PTA ഭാരവാഹികൾ അറിയിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.